Malayalam Bigg Boss season 7-ലെ combo ആരുടേതാണ്? ആഹാ, സീസൺ 7-ലെ ആരും ഇതുവരെ കോംബോ ആയിട്ടില്ല അല്ലെ? എല്ലാ സീസണിലും ഓരോ കോംബോകൾ ഉണ്ടാവും. സീസൺ 1-ലുണ്ടായിരുന്നു, സീസൺ 2-ൽ അങ്ങനെ ഒരു കോംബോ എന്ന് പറയാനായിട്ട് ഉണ്ടായിരുന്നില്ല. സീസൺ 3-ലുണ്ടായിരുന്നു, സീസൺ 4-ലുണ്ടായിരുന്നു, സീസൺ 5-ലുണ്ടായിരുന്നു, ആഹാ സീസൺ 6-ലും ഉണ്ടായിരുന്നു. പിന്നെ എന്തുകൊണ്ട് സീസൺ 7-ല് ഒരു കോംബോ ഉണ്ടായിക്കൂടാ? കോംബോ ഉണ്ടാക്കാനായിട്ട് അവിടെ ആരൊക്കെയോ ശ്രമിക്കുന്നില്ലേ? ആ നിങ്ങൾക്ക് എന്ത് തോന്നി? കോംബോ ഉണ്ടായിരുന്നോ? കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് കണ്ടവർക്കറിയാം, അതിൻ്റെ ഉള്ളിൽ ഒരു കോംബോ ഒരു ആവശ്യവുമില്ലാതെ bigg boss തന്നെ എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ ബിഗ് ബോസിന് അവിടെ പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോ അവരുടെ കോംബോ കാണിക്കുന്ന സമയത്ത് ഓ അതിൽ കണ്ടന്റ് ഉള്ളതുകൊണ്ടായിരുന്നു bigg boss കാണിച്ചത് എന്ന് പറയാനായിട്ട് അവിടെ ഞാൻ നോക്കിയിട്ട് ഒരു കണ്ടന്റും കണ്ടില്ല. പക്ഷെ എപ്പിസോഡിൽ bigg boss ആ കണ്ടന്റ് അങ്ങ് എടുത്തു കാണിച്ചു, ആ കോംബോ കണ്ടന്റ്. ആ അതെന്താണെന്നല്ലേ ഒന്ന് കണ്ടിട്ട് വരൂ.
അപ്പൊ നിന്റെ അച്ഛൻ എവിടെ പോയി?
അങ്ങനെയല്ലടി, കേക്കടാ.
എടാ, അച്ഛൻ അപ്പൊ എവിടെ പോയടാ?
ഞാനത് പറയട്ടെ, വെയിറ്റ് ഫിനിഷ് ചെയ്യട്ടെ, വെയിറ്റ് വെയിറ്റ്. ഞാൻ എടി അനുമോളെ ഞാൻ ചെയ്തേനെ, പക്ഷേ എന്റെ ഒരു ഉത്തരം ഞാൻ സംസാരിക്കട്ടെ, വെയിറ്റ്.
നിന്റെ കള്ളത്തിന് പൊക്കാൻ വേണ്ടിട്ടാണ് ഞാൻ ചോദിച്ചത്.
സി, ഞാൻ ചെയ്തേനെ. അതെന്താ, അത് ലാസ്റ്റ് ഓപ്ഷൻ ആയപ്പോഴാ. അപ്പൊ എന്റെ അച്ഛന്റെ സങ്കടം ഞാൻ ഓൾറെഡി കണ്ണീർ.
സംഭവം എങ്ങനെയുണ്ട്? നൈസായിട്ട് തോന്നുന്നുണ്ടോ? എനിക്കത്ര സംഭവം നൈസായിട്ട് തോന്നിയൊന്നുമില്ല. പക്ഷേ ഇവിടെ ആര്യനെ കുറിച്ചാണ് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ആര്യനൊരു കോംബോ ഉണ്ടാക്കാനായിട്ട് നോക്കുന്നില്ലേ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ നോക്കിയിടത്തോളം ആര്യൻ അവിടെ കോംബോ ഉണ്ടാക്കാനായിട്ട് നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് അനുമോളുമായിട്ടുള്ള കോംബോയാണ് ഒരു സ്ഥലത്തെങ്കിൽ മറ്റൊരു സ്ഥലത്ത് ജിസേലുമായിട്ടുള്ള കോംബോയാണ് ഉണ്ടാക്കാനായിട്ട് ആര്യൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആര്യന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ജിസേൽ എന്ന് പറയുന്ന വ്യക്തി. ജിസേലായിട്ട് നല്ലൊരു കോംബോ സൃഷ്ടിക്കാനായിട്ടും അവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അനുമോളായിട്ടും. എല്ലാവരും അനുമോളെ കുറ്റം പറയുകയും എല്ലാവരും ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് അവരുടെ ഒപ്പം ഇരുന്നു കൊണ്ട് അനുമോളെ കുറ്റം പറയുന്ന ഒരു വ്യക്തി തന്നെയാണ് ആര്യൻ എന്ന് പറയുന്ന വ്യക്തി. അങ്ങനെ അനുമോളായിട്ട് അത്രയും ഫ്രണ്ട്ഷിപ്പും അത്രയും സ്നേഹമൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അവരൊപ്പം നിന്നുകൊണ്ട് അനുമോളെ കുറ്റം പറയാനായിട്ട് നിൽക്കൂ. എന്നാൽ അവരെന്തൊക്കെ അനുമോളെ കുറിച്ച് പറഞ്ഞാലും അതൊക്കെ അവിടെ പറയാനായിട്ടും അത് കേൾക്കാനായിട്ടും നിൽക്കുന്ന വ്യക്തിയാണ് ആര്യൻ എന്ന് പറയുന്ന വ്യക്തി. പക്ഷേ അനുമോളെ ഒറ്റയ്ക്ക് കെട്ടിക്കഴിഞ്ഞാൽ ആര്യന്റെ സ്വഭാവം അങ്ങ് മാറും. ആര്യൻ പിന്നെ അവിടെ മൊത്തത്തിൽ അങ്ങ് ചേഞ്ച് ആയി പോകും. ആര്യനും അനുമോളും കൂടിയിട്ടുള്ള കോംബോകളുടെ സീനുകളാണ് പിന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. സംഭവം വലിയ ഗംഭീരമായിട്ടുള്ള സീനുകളൊന്നും ഇല്ലെങ്കിൽ പോലും അത്യാവശ്യം കുറച്ചുണ്ട് താനും. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ bigg boss വീട്ടിലെ പലരും പറഞ്ഞിട്ടുണ്ട് ആര്യന്റെ അടുത്ത്, അനുമോള് നിന്നെ വെച്ചൊരു കോംബോ സൃഷ്ടിക്കാൻ നോക്കുന്നുണ്ട്, നിന്റെ അടുത്ത് അനുമോൾക്ക് എന്തോ താല്പര്യമുണ്ട്, അപ്പൊ നീ അനുമോളിൽ നിന്ന് അകന്ന് നടക്കണം, കൂടുതൽ ഇതിന് നിന്ന് കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് പേരല്ല കുറേ പേര് അവിടെ ആര്യനെ ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഉപദേശിക്ക ആണോ, എനിക്കറിയില്ലായിരുന്നു, അങ്ങനെയുണ്ടോ, എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു, ഇതൊക്കെയായിരുന്നു ആര്യന്റെ മറുപടി എന്ന് പറയുന്നത്. പക്ഷേ അനുമോളെ കണ്ടു കഴിഞ്ഞാൽ ആര്യൻ ഈ പറഞ്ഞതൊക്കെ അങ്ങ് മറക്കും. അവിടെ അത്ര നേരം കുറ്റം പറഞ്ഞതാണെങ്കിലും അടി കൂടിയതാണെങ്കിലും മറ്റുള്ളവർ പറഞ്ഞതാണെങ്കിലും ഒക്കെ അങ്ങ് മറന്നുകൊണ്ട് പിന്നെ ആര്യൻ അനുമോളുടെ അടുത്ത് ഭയങ്കര കമ്പനിയാണ്.
ഇപ്പൊ നിങ്ങൾക്ക് അറിയാം, യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ റീൽസ് ഒക്കെ കോംബോ റീൽസ് ഇപ്പൊ അത്യാവശ്യം ഇറങ്ങിയിട്ടുണ്ട് ആര്യന്റെയും അനുമോളുടെയും. ഇപ്പൊ അവരുടെ ഒരുപാട് സീൻസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്നിട്ട് പക്ഷെ കോംബോ സീൻസ് അത് അവിടെ നിന്നൊക്കെയുള്ള വീഡിയോസും കാര്യങ്ങളും ഒക്കെ എഡിറ്റ് ചെയ്തുകൊണ്ട് അവിടെ കോംബോ സൃഷ്ടിച്ച് വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ യൂട്യൂബിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അടിപൊളി വീഡിയോസ്. ഞാനിതിൽ ആ വീഡിയോസ് ഒന്നും പെടുന്നില്ല കേട്ടോ. പക്ഷേ അടിപൊളി വീഡിയോസുകളൊക്കെ വരുന്നുണ്ട്. കണ്ടു കഴിഞ്ഞാൽ ആർക്കും തോന്നും ഇവർ തമ്മിൽ എന്തോ ഒന്നില്ലേ എന്ന് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തോന്നുകയും ചെയ്യും. ആ തരത്തിലുള്ള റീലുകളാണ് അവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. ആ റീലുകൾ സൃഷ്ടിക്കപ്പെടാനുള്ള അവസരങ്ങൾ രണ്ടുപേരും ഉണ്ടാക്കുന്നുണ്ടെന്ന് സാരം. എന്തിനു പറയുന്നു, bigg boss വരെ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഒരു കണ്ടന്റുമില്ലാതെ അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ച് ചിരിച്ച് നിന്നിരുന്ന ഈ ഒരു സീൻ പോലും bigg boss എപ്പിസോഡിൽ കാണിച്ചത്. അല്ലെങ്കിൽ എപ്പിസോഡിൽ കണ്ടന്റ് ദാരിദ്ര്യം ബിഗ് ബോസിനുണ്ടായ കാരണം വേറെ കണ്ടന്റുകളൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇവരുടെ കണ്ടന്റ് എടുത്തിട്ടത്. പിന്നെ നമ്മുടെ ജിസേലിന്റെ കാര്യം. ജിസേലായിട്ട് ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ് ഇവിടെ ആര്യൻ എന്ന് പറയുന്ന കക്ഷി. അവിടെ ജിസേലിന്റെ ഒപ്പം എല്ലാത്തിനും കൂടെ നിൽക്കുന്ന വ്യക്തി. ഇപ്പൊ അനുമോളെ പലയിടത്തും തള്ളി പറയുകയും അനുമോളുടെ കുറ്റം പറയുകയും ഒക്കെ ആര്യൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ജിസേലിനെ കുറിച്ച് ഒരാളുടെ അടുത്തും കുറ്റം പറയാനും നിൽക്കാറില്ല, ജിസേലിന്റെ അടുത്ത് എതിർത്ത് സംസാരിക്കാറില്ല, ഒന്നുമില്ല. സത്യം പറഞ്ഞ ജിസേലിന്റെ ഒരു വാലാട്ടി പോലെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ആര്യൻ എന്ന് പറയേണ്ടി വരും. ഇവിടെ ടാസ്ക് വന്ന സമയത്ത് തല മുണ്ടനം ചെയ്യുക എന്ന ടാസ്ക് വന്ന സമയത്ത് ജിസേലിനെയാണ് ആ ടാസ്ക് കിട്ടിയത്. ജ്യൂസ് കുടിക്കാനാണ് ആര്യന് കിട്ടിയത്. പക്ഷെ ആര്യൻ ജിസേലിന്റെ ടാസ്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയൊക്കെ പിടിച്ചെങ്കിൽ പോലും ജിസേലിന്റെ അടുത്ത് ആദ്യം പറഞ്ഞത് തന്നെ, ഈ നീ മുട്ടയടിക്കണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല, മുട്ടടിക്കണ്ട, മുണ്ടനം ചെയ്യണ്ട എന്നാണ്. ആര്യൻ അതിട്ട് ചെയ്തൂല. അത്രയും സ്നേഹം കാണിക്കുന്ന ആൾക്ക് തിരിച്ചൊന്ന് മുണ്ടനം ചെയ്യാമായിരുന്നു. പക്ഷേ ആര്യൻ അവിടെ അക്കാര്യത്തിൽ കോൺഫിഡൻസ് ഇല്ലായിരുന്നു. നമുക്കൊരു ഇതുണ്ടല്ലോ, ആ ഒരു കോൺഫിഡൻസ് ലെവൽ എന്ന് പറയുന്നത്. തലമുണ്ടനം ചെയ്താലും തലയിൽ മുടിയില്ലെങ്കിലും എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിട്ട് നിന്ന് ഗെയിം കളിക്കാനുള്ള ഒരു കഴിവ്, ആ ഒരു കോൺഫിഡൻസ് ലെവൽ ആര്യനിൽ കാണാനായിട്ട് സാധിച്ചില്ല. എല്ലാവരും കൂടിയിട്ട് എല്ലാം ത്യജിച്ചുകൊണ്ട് ബെസ്റ്റ് ആയിട്ട് കളിക്കുന്ന ആളായിരിക്കും ആര്യൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആര്യനെയും ജിസേലിനെയും അങ്ങോട്ട് തെരഞ്ഞെടുത്ത് അങ്ങോട്ട് വിട്ടതാണ്. സത്യത്തിൽ രണ്ടുപേരും ഗെയിംസിൽ പുലികളാണെന്ന് പൊതുവെ bigg boss വീട്ടിലൊരു ധാരണയുണ്ട്. ആര് നന്നായി ഗെയിം കളിക്കുന്ന ആളെ തന്നെയാണ്, ടാസ്കുകളൊക്കെ കളിക്കുന്ന ആള് തന്നെയാണ്. അപ്പൊ ടാസ്ക് ആണെന്നുണ്ടെങ്കിൽ ആര് നന്നായി കളിക്കും, ജിസേൽ നന്നായി കളിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ളവരെ ഒന്നും തന്നെ വിടാതെ രണ്ടെണ്ണത്തിനും കൂടി അങ്ങോട്ട് വിട്ടതാണ്. അങ്ങ് ടാസ്ക് അങ്ങ് കൊള്ളം തോണ്ടി കയ്യിൽ കൊടുത്തു. ഇപ്പൊ എനിക്ക് തോന്നുന്നു ആ ടാസ്കിൽ ഇവർ തലമുണ്ടനം ചെയ്യാന്ന് പറഞ്ഞാലും bigg boss അതൊന്നും ചെയ്യിപ്പിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ഇവരത് ചെയ്യില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരിക്കണം bigg boss അങ്ങനെ ഒരു ടാസ്ക് കൊടുത്തത്. അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ bigg boss അത് പൊളിക്കുമായിരുന്നു. എനിക്ക് തോന്നുന്നു അനീഷ് അവിടെ മിണ്ടാതെ നിൽക്കുന്നുണ്ടായിരുന്നു. bigg boss പറഞ്ഞത് ഈ സമയം മുതൽ, ആ വായിച്ച സമയം മുതൽ മൗനവ്രതത്തിലാണ് എന്നുള്ള കാര്യമാണ്. അതിനുശേഷം bigg boss പലതവണ പറഞ്ഞു ചർച്ച ചെയ്യാം, സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടും അവിടെ അനീഷ് വാ തുറന്നില്ല. ഒരു പക്ഷേ ഇവർ തല മുണ്ടനം ചെയ്യാനായിട്ട് ഇവര് ചർച്ച ചെയ്ത് തീരുമാനിച്ചു എന്നുണ്ടെങ്കിൽ അവിടെ bigg boss ചിലപ്പോൾ ഗെയിം ഒന്ന് ഷിഫ്റ്റ് ചെയ്യാം. ഒന്ന് ഇതാക്കിയിട്ട് bigg boss പറയും ഞാൻ സംസാരിക്കരുത് എന്നുള്ളതായിരുന്നു ആദ്യത്തെ ടാസ്ക്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് പ്രലോഭിച്ചാലും സംസാരിക്കരുതായിരുന്നു, അതുകൊണ്ട് ഈ ടാസ്കിൽ നിങ്ങൾ പരാജയപ്പെട്ടു എന്ന് bigg boss പറയാനുള്ള ചാൻസും ഇല്ലാതില്ല. നമുക്കതും പൂർണ്ണമായിട്ട് അങ്ങ് തള്ളിക്കളയാനായിട്ട് പറ്റില്ല. അനീഷിന്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്നൊക്കെ പറയാനായിട്ട് പൂർണ്ണമായിട്ട് ഞാനിപ്പോ അതങ്ങ് പറ്റുന്നില്ല കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെയും തോന്നുന്നുണ്ട്. അതും ഒരു ഗെയിമാണല്ലോ ബിഗ് ബോസിന്റെ എന്നുള്ളത് കൊണ്ട്, ഒരു ഏഴിന്റെ പണി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണല്ലോ. അതുകൊണ്ട് അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും നാളും ആര്യൻ എന്ന് പറയുന്നത് ഒരു കൊച്ചുകുട്ടിയാണ്, 23 വയസ്സേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആര്യനെ കുറെ പേര് എടുത്ത് പൊക്കിക്കൊണ്ട് നടന്നിരുന്നു. പിന്നെ കാണാൻ നല്ല ക്യൂട്ട്നെസ് ആണ്, നല്ല ഭംഗിയാണ്, പിന്നെ നന്നായിട്ട് ടാസ്ക് കളിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇന്നത്തെ ഒരു ഒറ്റ ടാസ്ക് കൊണ്ട് ആ ക്യൂട്ട്നെസ്സിനെയും നന്നായി ടാസ്ക് കളിക്കും, നല്ല ബുദ്ധിയുണ്ട്, നല്ലതാണെന്നൊക്കെയുള്ള ആ മൊത്തത്തിലുള്ള ഒരു ഇമേജിന് ഒരു ചെറിയ കീറൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത് ആര്യന്റെ വിഷയത്തിൽ. ആര്യൻ ഇന്ന് ഇടപെട്ട രീതിയും ഇന്ന് ആ ടാസ്കിനെ സമീപിച്ച രീതിയും മൊത്തത്തിൽ ആര്യനെ പണി കിട്ടി എന്നാണ് എനിക്ക് തോന്നിയ കാര്യം. അപ്പോഴും ജിസേലിനെ തള്ളി പറയാനായിട്ട് അവിടെ ആരും ശ്രമിച്ചിരുന്നില്ല. ജിസേലിനെ ഒപ്പം നിർത്താനും ഒപ്പം കൂട്ടാനും ജിസേലിന് വേണ്ടി സംസാരിക്കാനും അതുപോലെ തന്നെ ആര്യന് വേണ്ടി സംസാരിക്കാൻ ജിസേലും അവിടെ മുന്നിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവർ തമ്മിലുള്ള കോംബോ. ഞാനിപ്പോ പറയുന്നത് ഇപ്പൊ ലവ് കോംബോ എന്നൊന്നും ആവണമെന്നില്ല കേട്ടോ, ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ആയിരിക്കാം അവർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു കോംബോ അവിടെ വർക്കൗട്ട് ചെയ്യാനായിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അനുമോളുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അനുമോളായിട്ട് ഭയങ്കര കോംബോ സൃഷ്ടിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അനുമോളും ഒട്ടും മോശമല്ല. വെറുതെ ചെന്ന ആര്യനെ നുള്ളുന്നു, രാത്രി സമയത്ത് പോയി നുള്ളുന്നു, ബാക്കിലൊക്കെ പോയി നുള്ളുന്നു, വെറുതെ പോയി അടിച്ചിട്ട് ഓടുന്നു. ഷോ എന്തൊക്കെ സീനുകളാണെന്ന് അറിയോ അനുമോളും അവിടെ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. bigg boss വീടാണ്, അല്ലാണ്ട് തന്നെ ഒരുപാട് കണ്ടന്റുകൾ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഒരു കോംബോ സൃഷ്ടിക്കാൻ കഴിഞ്ഞാൽ, അതിൽ വിജയിച്ചു കഴിഞ്ഞാൽ bigg boss വീട്ടിൽ നിൽക്കാം എന്നുള്ള കാര്യം ഷുവറാണ്. ആ കോംബോ പ്രേക്ഷകർ ഏറ്റെടുത്തു എന്നുണ്ടെങ്കിൽ, ആ കോംബോ വിജയിച്ചാൽ പിന്നെ പറയേണ്ട ആവശ്യകതയില്ല. പിന്നെ അവർക്ക് അവിടെ ഒരുമിച്ച് എത്ര നാൾ വേണമെങ്കിൽ നിൽക്കാം, ആ കോംബോ വെറുപ്പിക്കാത്ത പക്ഷം, അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാത്തൊരു സിറ്റുവേഷൻ വരുന്നത് വരെ അവർക്കവിടെ നിൽക്കാം. അല്ലെങ്കിൽ 100 ദിവസം ആ കോംബോ ഓടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് താണെന്ന് തോന്നുന്നു നമ്മുടെ ആര്യനും അതുപോലെ അനുമോളും ജിസേലും ഒക്കെ ആയിട്ടുള്ള കോംബോകൾ സൃഷ്ടിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ബിഗ് ബോസും ഒട്ടും മോശമല്ല. ആ കോംബോയ്ക്കായിട്ട് ബിഗ് ബോസും കട്ട വെയിറ്റിംഗ് ആണെന്നാണ് എനിക്ക് തോന്നിയ ഒരു കാര്യം. നിങ്ങൾക്ക് എന്താണ് തോന്നിയതെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. ആര്യൻ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ, അനുമോൾ ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് തോന്നിയിരുന്നു, ഇപ്പോൾ ആര്യനും ചെയ്യുന്നുണ്ടെന്ന് എനിക്കൊരു തോന്നലുണ്ട്. നിങ്ങളുടെ തോന്നലുകൾ എന്താണ്, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്.